നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല കിടിലനൊരു സ്ഥലമാണ് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകും ഏലവും ജാതിയും അതുപോലെ തന്നെ തേയിലയൊക്കെയാണ്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നമുക്ക് നമ്മുടെ സൈഡിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ്. ആനമുടി മൂന്നാർ വ്യൂ ആണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കാപ്പിയുണ്ട്. നിലവിൽ അഞ്ഞൂറ് ചോടോളം കാപ്പി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം ഇരുപത് കിലോ മുണക്ക കുരുമുളക് കിട്ടിയതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണിത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. നിർമ്മാണ പ്രവർത്തനത്തിനൊന്നും തടസ്സമില്ലാത്ത മേഖലയാണ്. തൊട്ടടുത്ത് റിസോർട്ടുകളൊക്കെയുള്ള മേഖലയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, എങ്കിലും ചെറിയ രീതിക്കുള്ള ചെരിവുണ്ട് സ്ഥലത്തിന്. തേയിലക്കൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു തേയിലത്തോട്ടവും റിസോർട്ടും കൂടെ കൂടിയാണ് ഇത്.
നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് അടുത്ത് റിസോർട്ടൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തും തേയിലയൊക്കെ വെച്ച് കൊടുത്താൽ നല്ല പ്രകൃതി ഭംഗിയാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ സ്ഥലം. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥലത്ത് കുറച്ച് തേയിലയും കൃഷി ചെയ്തിട്ടുണ്ട്. തേയില ഇച്ചിരി വളർന്ന് നിൽക്കുവാണ്. ഇത് വെട്ടി വിട്ട് കഴിഞ്ഞാൽ കുറ്റിത്തേയിലയാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജ് ആയതിനാൽ തന്നെ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ വീടൊന്നും ഇല്ല കേട്ടോ. വീടൊക്കെ വെക്കുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നൂറോളം ഏലച്ചെടി കൃഷി ചെയ്യുന്നുണ്ട്. തൈച്ചെടിയാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ ഏലത്തോട്ടങ്ങളുള്ള മേഖലയാണ്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഏലത്തോട്ടമാണിത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം വരുന്നതാണ്. രണ്ടേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. പട്ടയമുള്ള ഭൂമിയാണ്. നിർമ്മാണ പ്രവർത്തനത്തിന് തടസ്സങ്ങളൊന്നും ഇല്ലാത്ത മേഖലയാണ്. ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് തൊട്ടടുത്ത് തന്നെ കണ്ടമുണ്ട് കേട്ടോ. കണ്ടത്തിൽ ഒരു സെൻറ്റ് വെള്ളത്തിനുള്ള സൗകര്യം സ്ഥലം വാങ്ങിയിട്ടേക്കുവാണ്. അവിടെ കുളം തീർത്ത് കഴിഞ്ഞാൽ വെള്ളം നമുക്കുള്ളതാണ് കേട്ടോ. പറ്റാത്ത വെള്ളമാണ്, കണ്ടമായതുകൊണ്ട് പറ്റത്തില്ല വെള്ളം. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ്. രണ്ടേക്കറിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. റിസോർട്ടൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.